അസ്സലാമു അലൈക്കും, welcome back to signa's kitchen. അപ്പോൾ ഇത് ഞങ്ങൾ ഫാമിലിയായിട്ടൊന്ന് പുറത്തോട്ട് പോകാമെന്ന് വെച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞ് ഫാൽക്കൺ ബീച്ചിൽ പോ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ അങ്ങനെ കാറിൽ കയറില്ല, വോമിറ്റിങ്ങിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്. പക്ഷെ ഞങ്ങൾ നിർബന്ധിച്ച് കയറ്റിയതാണ്. ഉമ്മ അടുത്തല്ലേ ഉള്ളൂ, നമുക്ക് വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഞങ്ങളുടെ ഒപ്പം വന്നു. അപ്പോൾ ഇത് ഞങ്ങൾ അപ്പോഴാണ് പാത്തുവും ആമിയും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ അവരെയും ചെന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ബീച്ചിലോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇതേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫാൽക്കൺ ബീച്ചിലോട്ട് പോകാൻ പോകണം. അപ്പോൾ ഉമ്മ പറഞ്ഞു ഉമ്മക്ക് സൊസൈറ്റിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അപ്പോൾ ഉമ്മാനെ അവിടെ ഇറക്കിയാൽ മതി. അപ്പോൾ ഉമ്മാനെ കൊണ്ട് ഞങ്ങൾ അവിടെ ഇറക്കി. അപ്പോൾ ബീച്ചിലോട്ട് ഉമ്മ വന്നില്ല. ബീച്ചിൽ പോയി വന്നതിന് ശേഷം ഉമ്മാനെ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അതേ ഞങ്ങൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ അപ്പോൾ ബീച്ചെത്തി. അപ്പോൾ ഇവിടെ ധാരാളം ആളുകൾ വരുന്നുണ്ട്, ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അധികം നേരം അവിടെ ചെലവിട്ടില്ല, കാരണം സൊസൈറ്റിയിൽ പോകേണ്ടതുകൊണ്ട് ഞങ്ങളൊരു വേഗം തന്നെ അവിടെ നിന്ന് പോന്നു. അപ്പോൾ സൊസൈറ്റിയിൽ എന്തോ ഫങ്ഷൻ നടന്നതിന്റെ ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബലൂൺ കണ്ടപ്പോൾ പാത്തൂനും ആമയ്ക്കും മില്ലൂസിനൊക്കെ ബലൂൺ വേണമെന്ന് പറഞ്ഞു. പിന്നെ അവർ ആ ചേച്ചിമാരോട് ചോദിച്ചപ്പോൾ ആ ചേച്ചിമാർ വേഗം തന്നെ കൊടുത്ത്. പിന്നെ ഞങ്ങളതേ ഉമ്മാനെയും കൂട്ടി ഞങ്ങൾ തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ വന്ന അപ്പോൾ വരുന്ന വഴിക്ക് മുന്നാസിന് നീലാംബരി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബേക്കറി കയറി എല്ലാവരും നീലാംബരിയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.